ഹൈറേഞ്ച് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെയും നബാർഡിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വനിതാ ദിനം ആചരിച്ചു. കഞ്ഞിക്കുഴി സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ നടന്ന പരിപാടി ഇടുക്കി രൂപതാ വികാരി ഫാദർ ജോസ് പ്ലാച്ചിക്കൽ ഉദ്ഘാടനം ചെയ്തു. ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് ഹൈറേഞ്ച് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെയും നബാർഡിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വനിതാ ദിനം ആചരിച്ചു. സ്ത്രീകളുടെ ആരോഗ്യം, സുരക്ഷ, ക്ഷേമം എന്നിവ മെച്ചപ്പെട്ട രീതിയിൽ തിരികെ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് വനിതാ ദിനം ആചരിച്ചത്. ഹൈറേഞ്ച് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ കീഴിലുള്ള അൻപത് എസ് എച്ച് ജിയിൽ നിന്നുള്ള വനിതകളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. കഞ്ഞിക്കുഴി സെന്റ് മേരീസ് ചർച്ച് പാരിഷ് ഹാളിൽ നടന്ന പരിപാടിയിൽ ഇടവക വികാരി ഫാദർ മാത്യു വളവനാൽ അധ്യക്ഷത വഹിച്ച യോഗം ഇടുക്കി രൂപത വികാരി ഫാദർ ജോസ് പ്ലാച്ചിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ചില ബാങ്ക് ഉദ്യോഗസ്ഥരെ കണ്ടു. അപ്പോൾ അവർ പറഞ്ഞു, കുടുംബശ്രീയിലെ എസ് എച്ച് ജി ഗ്രൂപ്പിന്, സ്വയം സഹായ ആ, ഗ്രൂപ്പിന് പണം കൊടുക്കാൻ ഞങ്ങൾക്കൊരു മടിയില്ല. നേരെ മറിച്ച് പുരുഷന്മാർക്കാവുമ്പോൾ ഞങ്ങൾക്ക് മടിയാണ്. കാരണം അവർ തിരിച്ചടയ്ക്കില്ല. വളരെ കാർക്കശ്യത്തോടെ കൃത്യതയോടെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ് സ്ത്രീകളെന്ന് അവർ പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾക്ക് അഭിമാനിക്കാൻ ഒത്തിരി വകയുണ്ട്. ഈ ആരോഗ്യവും സുരക്ഷയും ഒക്കെ ഇനിയും തിരിച്ചു പിടിക്കാം, കുഴപ്പമില്ല. പക്ഷേ ധീരരായി നിങ്ങൾ മുന്നോട്ട് പോകണം, ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകണം. നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. I think I can.
Wayanad Social Service Society Programme Officer P A Jose പദ്ധതി വിശദീകരണവും Wayanad Social Service Society Executive Director Father Jinoj Palathadathil മുഖ്യപ്രഭാഷണവും കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജൻ വനിതാ ദിന സന്ദേശവും നൽകി. പരിപാടിക്ക് ആശംസകൾ അറിയിച്ച് High Range Development Society Executive Director Father Mathew Thadathil, H D S Programme Officer C V Thomas, Programme Coordinator Bijo Mathew, Sister Rosin, Kunjamma Thomas എന്നിവർ സംസാരിച്ചു. എച്ച് ഡി എസിന്റെ കീഴിലുള്ള ഏറ്റവും നല്ല എസ് എച്ച് ജിക്കുള്ള അവാർഡും മികച്ച ക്ഷീരകയ്ക്കുള്ള സംരംഭക അവാർഡും ഏറ്റവും നല്ല ക്രെഡിറ്റ് യൂണിയനുള്ള അവാർഡും വേദിയിൽ വിതരണം ചെയ്തു. തുടർന്ന് വനിതകളുടെ വിവിധ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറി.
ഒരായിരം വലം വയ്ക്കാം പൊന്നാകുന്നേലുതായമായി ഇടം വയ്ക്കാം. പൊന്നാകുന്നേലോടിരിക്കെ ഒരായിരം വലം വയ്ക്കാം പൊന്നാകുന്നേലുതായമായി ഇടം വയ്ക്കാം.
News bureau, Idukki.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.